വാസവൻ എന്ന സന്യാസി ഒരു കൊടും വനത്തിൽ തപസ്സിരിക്കുകയായിരുന്നു. കാട്ടുകനികളും നദിയിലെ വെള്ളവും ഭക്ഷിച്ച് അദ്ദേഹം ജീവിച്ചു പോന്നു. ഒരു ദിവസം സന്യാസിയെ ഒരു അജ്ഞാത മൃഗം കടിച്ചു. നാളുകൾ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ശരീരമെല്ലാം പൊട്ടി വ്രണങ്ങളായി. സന്യാസി ആകെ വിഷമത്തിലായി. കാട്ടിലെ പല പച്ചമരുന്നുകളും മറ്റും പ്രയോഗിച്ചിട്ടും ഒന്നിനും ഒരു ശമനമുണ്ടായില്ല. അദ്ദേഹം കാട്ടിലെ ഒരു പ്രധാന വൈദ്യന്റെ അരികിൽ ചികിത്സ തേടിപ്പോയി. ഏതോ ഒരു മൃഗം കടിച്ചതാണ് എന്നും എത്ര പ്രാർത്ഥിച്ചിട്ടും രോഗം ഭേദമാകുന്നില്ല എന്നും വൈദ്യരോട് സന്യാസി പറഞ്ഞു. അല്ലയോ മുനിശ്രേഷ്ഠ, ഞാൻ ഒരു മരുന്ന് പറഞ്ഞു തരാം. അത് കഴിച്ചാൽ രോഗം മാറും, വൈദ്യൻ സന്യാസിയോട് പറഞ്ഞു. എന്താണ് വൈദ്യരെ ഞാൻ ചെയ്യേണ്ടത്? അങ്ങ് ഒരു സസ്യഭുക്കാണെന്ന് എനിക്കറിയാം. എങ്കിലും പറയാം, പെരുമ്പാമ്പിന്റെ നെയ്യ് ഭക്ഷിച്ചാൽ ഈ രോഗം തീർച്ചയായും മാറും. അല്ലയോ വൈദ്യരെ, നിങ്ങൾ എന്താണ് പറയുന്നത്? ഞാൻ മാംസാഹാരം കഴിക്കുന്നയാളല്ല എന്ന് അങ്ങേക്കറിയില്ലേ? മനസ്സില്ലാ മനസ്സോടെ സന്യാസി അവിടെ നിന്നും പോയി. അദ്ദേഹം വീണ്ടും തപസ്സനുഷ്ഠിക്കാൻ തുടങ്ങി. ദിവസങ്ങൾ നീണ്ടുനിന്ന തപസ് ഏതാനും നാൾ കഴിഞ്ഞപ്പോൾ സന്യാസിയുടെ രോഗത്തിന് ശമനം വന്നു തുടങ്ങി. ദേഹത്തെ വ്രണങ്ങൾ കുറയാൻ തുടങ്ങി. ക്രമേണ രോഗം പൂർണ്ണമായും മാറി. സന്യാസി വൈദ്യനെ ചെന്നുകണ്ട് ദേഷ്യഭാവത്തിൽ സംസാരിച്ചു. വൈദ്യരെ, എൻ്റെ രോഗം പെരുമ്പാമ്പിൻ്റെ നെയ്യ് കഴിക്കാതെ തന്നെ മാറി. നിങ്ങൾ പറഞ്ഞത് എന്തസംബന്ധമാണ്? അങ്ങനെ കുറയാൻ ഞാൻ കാരണം കാണുന്നില്ല, വൈദ്യർ പറഞ്ഞു. വൈദ്യർ സന്യാസി തപസ്സനുഷ്ഠിച്ച ഭാഗത്തായി ചുറ്റി നടന്നു നോക്കി. അങ്ങകലെ സന്യാസി തപസ്സു ചെയ്ത അരുവിയുടെ ഉത്ഭവസ്ഥാനത്ത് ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒരു പെരുമ്പാമ്പ് ചത്തുകിടപ്പുണ്ടായിരുന്നു. അതിലെ നെയ്യ് വെള്ളത്തിൽ കൂടി ഊറി നദിയിലൂടെ ഒഴുകിക്കൊണ്ടിരുന്നു. ആ കാട്ടരുവിയുടെ താഴെയുള്ള ഭാഗത്തു നിന്നാണ് സന്യാസി വെള്ളം കുടിച്ചിരുന്നത്. അങ്ങനെ പാമ്പിൻ നെയ്യ് കുറേശ്ശെ സന്യാസിയുടെ ഉള്ളിൽ ചെന്നു. ഈ വിവരം വൈദ്യർ സന്യാസിയെ ധരിപ്പിച്ചു. വാസ്തവം മനസ്സിലാക്കിയ സന്യാസി വൈദ്യരെ അഭിനന്ദിച്ചു. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹ്രീങ്കാരാങ്കിതമന്ത്രലക്ഷിതതനൂ ഹേമാഞ്ചലൈരഞ്ജിതം രത്നൈരുജ്ജ്വലമുത്തരീയസഹിതം കൗസുംഭവർണാംശുകം മുക്താസന്തതിയജ്ഞസൂത്രമമലം സൗവർണതന്തുത്ഭവം ദത്തം ദേവി ധിയാ മയൈതദാസ്യം.
സന്തുഷ്ടയേ കൽപ്യതാം.
ഹ്രീം എന്ന ശക്തിപ്രണവമന്ത്രത്താൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ള ശ്രീവിദ്യാമന്ത്രസ്വരൂപത്തോടുകൂടിയ എന്റെ അമ്മേ, സ്വർണത്തലപ്പുകളാൽ അലങ്കരിച്ചതും നവരത്നങ്ങൾ തുന്നിപ്പിടിപ്പിച്ചതുമായ ഉത്തരീയവും ചുവന്ന പട്ടുടയാടയോടുകൂടിയും മുത്തുകളുള്ള തൊങ്ങലുകളോടുകൂടിയതും സ്വർണ്ണനൂലുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതും പരിശുദ്ധവുമായ യജ്ഞസൂത്രത്തോടുകൂടിയും ഞാൻ എന്റെ അമ്മയെ സങ്കൽപ്പിക്കുന്നു. അത് എന്റെ അമ്മയ്ക്ക് സന്തോഷമുണ്ടാക്കുന്നതായിത്തീരണമേ.
ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം.
ശ്രീ ലളിതാ ത്രിപുരസുന്ദരി ദേവി ആനന്ദസ്വരൂപിണിയാണ്. സമസ്ത ജീവജാലങ്ങൾക്കും ആനന്ദം കിട്ടുന്നത് അവിടുത്തെ ദിവ്യമായ സന്നിധിയിൽ നിന്നുമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു അർത്ഥം ഉൾക്കൊള്ളുന്ന മൂന്നക്ഷരമുള്ള ഒരു ത്ര്യക്ഷരീ മന്ത്രമാണ് വശിന്യാദി വാഗ്ദേവതകൾ നമുക്ക് നൽകുന്നത്. നന്ദിനി എന്നതാണ് ആ നാമമന്ത്രം. നന്ദിപ്പിക്കുന്നവൾ, സന്തോഷിപ്പിക്കുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. ഭക്തർക്കെല്ലാം ദുഃഖമകറ്റി ആഹ്ലാദം നൽകുന്നത് അമ്മയാണ്. തൽക്കാലത്തേക്കെങ്കിലും ഏതൊരു ഭക്തനാണെങ്കിലും മനഃശാന്തി കിട്ടുന്നത് അമ്മ നന്ദിനി ആയതുകൊണ്ടാണ്. കാമധേനുവിന്റെ പുത്രിയുടെ പേരും നന്ദിനി എന്നാണ്. കാമധേനുവിനെ പോലെ നന്ദിനിയും അമ്മയുടെ സ്വരൂപം തന്നെയാണ്. അതുകൊണ്ട് ഈ നാമം നന്ദിനി എന്ന ഗോമാതാവിനെയും സൂചിപ്പിക്കുന്നു. എല്ലാ ജീവജാലങ്ങളുടെയും പാപം കഴുകിക്കളയുന്ന ഗംഗാനദി ഹിമാലയത്തിൽ നിന്നും പുറപ്പെടുന്നു. നന്ദിനി എന്ന് ഗംഗാനദിക്കും പേരുണ്ട്. അമ്മയുടെ ചൈതന്യം തന്നെയാണ് ഗംഗാമാതാവും. ഒരു തുളസീദളം വിഷ്ണുപാദങ്ങളിൽ അർപ്പിച്ചാൽ എല്ലാ പാപങ്ങളും നീങ്ങിപ്പോകും. തുളസീദേവിയായി അവതരിച്ചിട്ടുള്ളത് അമ്മ തന്നെയാണ്. തുളസിക്കും നന്ദിനി എന്ന് പേരുണ്ട്. ശ്രീകൃഷ്ണാവതാരം സുഗമമാക്കുന്നതിനായി നന്ദഗോപന്റെയും യശോദാദേവിയുടെയും പുത്രിയായി അമ്മ അവതരിച്ചു. മഹാവിഷ്ണുവിന്റെ നിർദ്ദേശപ്രകാരം അമ്മയുടെ അംശമായ വിഷ്ണുമായയാണ് നന്ദഗോപരുടെ പുത്രിയായി അവതരിച്ചത്.
നന്ദഗോപരുടെ പുത്രിയായതുകൊണ്ട് അമ്മയ്ക്ക് നന്ദിനി എന്ന് നാമം. നന്ദിപ്പിക്കുന്നവൾ, സന്തോഷിപ്പിക്കുന്നവൾ, കാമധേനുവിന്റെ പുത്രി, ഗംഗാദേവി, തുളസി, നന്ദഗോപരുടെ ഗൃഹത്തിൽ ജനിച്ച വിഷ്ണുമായാദേവി എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിന് ഉള്ളത്.
ഓം നന്ദിന്യൈ നമഃ. ഓം ഓം ഹ്രീം നന്ദിന്യൈ നമഃ.
തടസ്സങ്ങളെല്ലാം നീക്കുന്നവൾ എന്ന അർത്ഥത്തിൽ അടുത്ത നാമമന്ത്രമായി വാഗ്ദേവതകൾ നമുക്ക് നൽകുന്ന നാമമാണ് വിഘ്നനാശിനി എന്നത്. വിഘ്നങ്ങളെ നശിപ്പിക്കുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിങ്ങനെയുള്ള പുരുഷാർത്ഥങ്ങൾ നേടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിൽ നിരവധി തടസ്സങ്ങൾ നേരിടേണ്ടി വരും. അമ്മയെ ആരാധിക്കുന്ന ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം തടസ്സങ്ങളൊന്നും തന്നെ അവരെ ബാധിക്കുന്നില്ല. എല്ലാ തടസ്സങ്ങളെയും തകർത്തുകൊണ്ട് അമ്മ അവരെ ലക്ഷ്യത്തിലെത്തിക്കുമെന്നുള്ളതാണ് ഈ മന്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അമ്മയെ ഭക്തിപൂർവം ആരാധിക്കുന്നതിനും നിരവധി തടസ്സങ്ങളുണ്ടാകും. ആലസ്യം, വ്യാധി, പ്രമാദം, സംശയം, അനവസ്ഥിതി, അശ്രദ്ധ, ഭ്രാന്തി, ദർശനം, നിദ്ര എന്നിങ്ങനെയുള്ള തടസ്സങ്ങൾ അമ്മയെ ആരാധിക്കുന്നതിൽ ഉണ്ടാകുന്നുണ്ട്. ശരീരത്തിനും മനസ്സിനും ഉന്മേഷമില്ലായ്മ, അതാണ് ആലസ്യം. ഒന്നും ചെയ്യാൻ തോന്നാതെ മടിയനായി ദിവസം തള്ളുന്ന അവസ്ഥ. അടുത്തത് വ്യാധിയാണ്. കാലക്കേടുകൊണ്ടോ ജീവിത രീതിയിലെ ക്രമം തെറ്റിയതിനാലോ ദേഹാസ്വാസ്ഥ്യം വന്ന് ഒന്നും പ്രവർത്തിക്കുവാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവുന്നു. ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുകയുള്ളൂ. ഇതാണ് വ്യാധി കൊണ്ടുണ്ടാകുന്ന തടസ്സം. അടുത്തതാണ് പ്രമാദം. മനസ്സംയമനത്തിന് അത്യാവശ്യമായ സാധനകൾ ചെയ്യുന്നതിന് പ്രമാദം മൂലം കഴിയാതെ വരുന്നു. എത്തിച്ചേരേണ്ട ലക്ഷ്യത്തെക്കുറിച്ചും അതിന് ചെയ്യേണ്ട പ്രവർത്തികളെക്കുറിച്ചും എന്തൊക്കെ ചെയ്യണം എന്ന് അറിയാതെ സംശയം കൊണ്ട് ഉഴലുന്ന അവസ്ഥ. അനവസ്ഥിതി എന്ന് പറഞ്ഞാൽ ഒന്നിലും കൃത്യമായി ഉറയ്ക്കാതെ മനസ്സ് വളരെ ചഞ്ചലമായി ഇരിക്കുന്ന അവസ്ഥയാണ്. അടുത്തതാണ് അശ്രദ്ധ. ഭക്തർ ശരിയായ മാർഗത്തിൽ ക്രമമായി ഉയർച്ച നേടുന്ന സമയത്ത് ലൗകികമായ ജീവിതത്തിലെ ഗുണങ്ങൾ തലപൊക്കുന്നു. അതുകൊണ്ട് പൂർണ്ണമായ ഫലം ലഭിക്കുന്നില്ല. ഇത് മനസ്സിലാക്കാൻ വിട്ടുപോകുന്നത് അശ്രദ്ധ കൊണ്ടാണ്. എപ്പോഴും ജാഗരൂകനായി ജാഗ്രതയോടുകൂടി ഇരിക്കണം. ഭ്രാന്തി എന്ന അവസ്ഥയാണ് അടുത്തത്. ഗുരു, ജ്ഞാനം, ദൈവം, ആചാരം എന്നിവയെപ്പറ്റിയൊന്നും ശരിയായ അറിവില്ലാതെ തനിക്ക് തോന്നുന്നതൊക്കെയാണ് സത്യം എന്ന് വാദിക്കുന്നതിന് ഭ്രാന്തി ദർശനം എന്ന് പറയുന്നു. മഹർഷീശ്വരന്മാർ നിശ്ചയിച്ചത് മനസ്സിലാക്കുകയാണ് ഇവിടെ ചെയ്യേണ്ടത്. താപത്രയങ്ങൾ കൊണ്ടാണ് നിദ്ര ഉണ്ടാകുന്നത്. അമ്മയെ ഇഷ്ടപ്പെടുക, ഒരുപാട് സ്നേഹിക്കുക. മറ്റ് ദേവതകളോടുള്ളതുപോലെ കേവലം ഭക്തിയല്ല ഇവിടെ ആവശ്യമായിട്ടുള്ളത്, മറിച്ച് അമ്മയോടുള്ള ആത്മാർത്ഥമായ സ്നേഹമാണ്. ശ്രീരാമകൃഷ്ണദേവന് അമ്മയോടുണ്ടായിരുന്ന സ്നേഹം, അതുപോലെ അമ്മയ്ക്ക് അദ്ദേഹത്തോടുണ്ടായിരുന്ന വാത്സല്യവും പ്രീതിയും. അമ്മയെ വേർപെട്ടു പോയ കുഞ്ഞിൻ്റെ വേദനയായിരുന്നു അദ്ദേഹത്തിന്. ലളിതാ Sahasranamam ത്തിലെ ഈ മന്ത്രങ്ങളെല്ലാം അത്തരത്തിലുള്ള സ്നേഹവും വിശ്വാസവും ഭക്തരിൽ നിറയ്ക്കുവാൻ ഉപകരിക്കുന്നു. ഗോപികമാർക്ക് കൃഷ്ണനോടുണ്ടായിരുന്നത് കേവലം ഭക്തി മാത്രമല്ല, അതിനേക്കാൾ ഉപരി സ്നേഹനിർഭരമായ പ്രണയമായിരുന്നു. അത്രമാത്രം ഗാഢമായ സ്നേഹം അമ്മയോട് ഉണ്ടാകുമ്പോഴാണ് അമ്മയും മക്കളും തമ്മിലുള്ള ആത്മബന്ധം Lalitha Devi യും നമ്മളുമായി ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ജപിക്കുന്ന മന്ത്രങ്ങൾക്ക് പ്രയോജനമുണ്ടാകുന്നത്. എന്നും മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കേണ്ടതില്ല. ആവശ്യം കഴിയുമ്പോൾ ഈ മന്ത്രങ്ങളെല്ലാം ഉപേക്ഷിക്കേണ്ടതാണ്. അതായത് അമ്മയെ കണ്ടു കഴിഞ്ഞാൽ, അമ്മ അടുത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മേ അമ്മേ എന്ന് എന്തിനു വിളിക്കണം? അമ്മ അടുത്തുണ്ടല്ലോ. മന്ത്രങ്ങളാണെങ്കിലും ദേവാലയമാണെങ്കിലും ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള ഉപാധികൾ മാത്രമാണ് ഇവ. ആവശ്യം കഴിഞ്ഞാൽ ഉപേക്ഷിക്കണം. അങ്ങനെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ലക്ഷ്യത്തിൽ എത്തിയില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഒരു വയസ്സായ കുഞ്ഞ് അമ്പലത്തിൽ പോകുന്നു. വളർന്നു വലുതായി 100 വയസ്സ് കഴിഞ്ഞാലും അമ്പലത്തിൽ പോയി ദർശനം നടത്തേണ്ട അവസ്ഥയാണെങ്കിൽ ഒന്നും പറയാനില്ല. ഒട്ടും തന്നെ ആധ്യാത്മികമായ പുരോഗതി ആ വ്യക്തി നേടിയിട്ടില്ല എന്നത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. Ramayana maasam എല്ലാ വർഷവും മുടങ്ങാതെ Ramayanam വായിക്കുന്നു. വയസ്സ് 90ആയി, ഇപ്പോഴും Ramayanam വായിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ രാമനെ മാത്രം കിട്ടിയില്ല. രാമനെ കിട്ടാത്ത രാമായണ പാരായണം കൊണ്ട് എന്താണ് പ്രയോജനം? എന്തിനു വേണ്ടിയാണ് Ramayanam വായിച്ചത് എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. രാമനെ വേണ്ട, രാമനിൽ നിന്ന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് മാത്രം മതി. അങ്ങനെയെങ്കിൽ അതിനു വേണ്ടിയാണ് Ramayanam വായിക്കുന്നത്.
വായിച്ചുകൊണ്ടേയിരിക്കണം, വേറെ ഒരു മാർഗവുമില്ല. രാമനെ കിട്ടിയാൽ എല്ലാമായി, പിന്നെ Ramayanam ഉപേക്ഷിക്കാം. രാമനെ കിട്ടുന്നത് വരെ മാത്രം മതി Ramayanam എന്ന് അർത്ഥം. അതുപോലെ ലളിതാ Sahasranamam ജപിക്കുന്നത് അമ്മയിൽ നിന്നും എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയല്ല, മറിച്ച് അമ്മയെ തന്നെ നേടിയെടുക്കാൻ വേണ്ടിയായിരിക്കണം. അങ്ങനെ വരുമ്പോൾ അമ്മയെയും കിട്ടും, അമ്മയുടെ കൈവശം ഉള്ളതും കിട്ടും.
ഓം വിഘ്നനാശിന്യൈ നമഃ. ഓം ഓം ഹ്രേം വിഘ്നനാശിന്യൈ നമഃ.
അമ്മേ, എനിക്ക് അമ്മയെ ഒന്ന് കണ്ടാൽ മാത്രം മതി. അമ്മ എന്നെ അവിടുത്തെ തൃക്കൈകൾ ശിരസിൽ വച്ച് അനുഗ്രഹിച്ചില്ലെങ്കിലും അവിടുത്തെ പാദങ്ങളെങ്കിലും എന്റെ ശിരസിൽ വയ്ക്കണമേ എന്ന് ആവശ്യപ്പെടുക. അമ്മയോടാകുമ്പോൾ ആവശ്യപ്പെടാം. ആ പാദങ്ങൾ കിട്ടിയാൽ പിന്നെ വിടരുത്. അമ്മയുടെ പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് കിടന്നുകൊള്ളണം. അമ്മ പലതും തന്ന് മോഹിപ്പിക്കാൻ ശ്രമിക്കും. അതിലൊന്നും വീണു പോകരുത്. അമ്മയുടെ മടിയിൽ നിന്നും കുഞ്ഞിനെ എടുത്തു മാറ്റുമ്പോൾ അത് കിടന്ന് കരഞ്ഞു തുടങ്ങും. അപ്പോൾ അമ്മ എന്തെങ്കിലുമൊക്കെ കളിപ്പാട്ടങ്ങൾ കൊടുത്ത് കുഞ്ഞിന്റെ കരച്ചിൽ നിർത്തും. അതുപോലെ നമുക്കും ചില കളിപ്പാട്ടങ്ങളൊക്കെ ജഗദീശ്വരിയായ ആ അമ്മ നൽകും. അപ്പോൾ അമ്മയോട് പറയണം, അമ്മേ, എനിക്ക് ഇതൊന്നും വേണ്ട, എനിക്ക് അമ്മയെ മാത്രം മതി. അവിടുത്തെ മടിയിൽ കിടന്ന് അവിടുത്തെ മുഖത്തേക്ക് നോക്കി നിദ്രയിൽ ലയിക്കണം. അങ്ങനെ അമ്മയിൽ തന്നെ ആ ജഗദീശ്വരിയിൽ ലയിച്ച് ഇല്ലാതെയാവണം. എല്ലാവർക്കും അത്തരമൊരനുഭവം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ പാദപത്മങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.